ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ പൂജകൾ ചെയ്യുക അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ പൂജ ചെയ്യുക, നമ്മൾ ഇങ്ങനെയുള്ളൊരു ലോക്കറ്റാണ്, അതിശക്തമായൊരു ലോക്കറ്റാണ്, ഇങ്ങനെയൊക്കെ ധരിക്കണം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഭയങ്കര പുച്ഛായിരിക്കും. കാരണം കൊല്ലങ്ങളായിട്ട് അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങൾ ചെയ്തിട്ട് അവരൊന്നും നടക്കാത്ത കാരണം ഒരു പരീക്ഷണം എന്ന രീതിയിലൊക്കെയാണ് ഒരുവിധം എല്ലാ ആൾക്കാരും പൊയ്യാറമഠത്തിൽ വരാറ്. അപ്പൊ ഞാൻ അവരോട് വളരെ ചെറിയ ചെറിയ പൂജകൾ, അവരെത്ര വലിയ പ്രശ്നമാണെങ്കിലും ചെറിയ ചെറിയ പൂജകളൊക്കെ അവരോട് പറയാറുള്ളൂ. ദുബായിൽ നിന്ന് ഒരു ഫാമിലി, അവർ അവിടെ ബിസിനസ് ചെയ്തിരുന്നതാണ്. ഭയങ്കരമായ സാമ്പത്തിക തകർച്ചയൊക്കെ ആയിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അവരെന്നെ നേരിട്ട് കാണാനായിട്ട് വന്നതാണ്. അപ്പൊ അവരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു സ്പെഷ്യൽ പൂജ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന വെച്ചാൽ ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടായിട്ട് പൈസ കിട്ടും. ആ പൈസ നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ആ സൂക്ഷിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ കുറച്ച് കാലാവും ചിലപ്പോൾ നമുക്കത് കിട്ടുക. അത് നമ്മൾ കൃത്യമായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നൊക്കെ അവരോട് പറഞ്ഞു. സ്വാഭാവികമായി ഞാനിത് എല്ലാവരോടും പറയുന്നത് കൊണ്ട് തന്നെ ഇവരത് വലിയ കാര്യമായിട്ട് എടുക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ആൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ പൂജയും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത ആൾ അവിടെ പോയി. ഞാൻ കുറച്ച് വ്രതാനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കാരണം പണം വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ നമ്മളുടെ ഹോർമോണിലും എല്ലാം വരുന്ന ഒരു ചേഞ്ച് എന്താന്നാൽ നമുക്ക് സെക്ഷൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് ഡ്രിങ്ക് ചെയ്യാൻ, ആൽക്കഹോൾ, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയും കൂടി വരും. പണം തനിയെ വരില്ല, അതിൻ്റെ ഒപ്പം ഇങ്ങനെയുള്ള കുറച്ച് ഇമോഷണൽ ഇംബാലൻസുകളൊക്കെ കാണിക്കും. അപ്പൊ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ട് നിങ്ങൾ പണത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പുഷ്പം പോലെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് സൊല്യൂഷൻ ഉണ്ടാവും. അത്രയും പവർഫുൾ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആളത് കൃത്യമായി പാലിക്കുകയും എന്നെ വിളിച്ചിട്ട് അവർ പറയാണ്, എനിക്ക് എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, കുറെ ഡീലുകൾ ഉണ്ടായിരുന്നു, ആ ഡീലൊക്കെ നടന്നു, ബ്ലോക്കായിരുന്ന ഫണ്ടൊക്കെ കിട്ടി, വളരെ സന്തോഷം സ്വാമി, ഞാൻ അത് കൃത്യമായി പാലിച്ചുകൊണ്ട് എൻ്റെ ലൈഫ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന, ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സാമ്പത്തികമായിട്ട് വളരെ ശക്തമായിട്ട് വരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യം ഒരു വ്യക്തിക്ക് ചെയ്യുകയും അത് കൃത്യമായി പാലിക്കുകയും ചെയ്തതിന്റെ പേരിൽ അവന് ഗുണവും കൂടി കിട്ടിയപ്പോ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഞാൻ പറയുന്നത്, നമ്മൾ എന്തും നേടണമെങ്കിൽ കുറച്ച് സാക്രിഫൈസ് ചെയ്ത് അതിനു വേണ്ടി നമ്മൾ കുറച്ച് ഇഫേർട്ട് ഇട്ടാൽ മാത്രമാണ് സക്സസ് ആവുള്ളൂ. അത് മാന്ത്രികമായാലും ജീവിതമായാലും എന്തും കൃത്യമായി നമ്മൾ പ്ലാൻ ചെയ്താൽ വിജയിക്കാൻ പറ്റും. പൊയ്യാറമഠത്തിൽ ഒരുപാട് ആൾക്കാരോട് ഞാൻ പലപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് സമ്പത്ത് ഉണ്ടാക്കാനാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ നൂറ് ശതമാനം വിഷ്ണുമായ സ്വാമിയുടെ ശക്തി കൊണ്ട് അത് നേടിയെടുക്കാൻ പറ്റുന്നുള്ള ഉറപ്പാണ്. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.